ചേട്ടാ, ഭർത്താവിനെ മൂന്ന് മക്കളെ ഉപേക്ഷിച്ച് കാമുകന്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങി പുറപ്പെട്ടൊരു യുവതി, ഹസ്ന എന്നാണ് ആ യുവതിയുടെ പേര്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഹസ്നയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. അപ്പൊ മരിക്കുന്നതിന് മുമ്പായിട്ട് ഹസ്നയുടെ ഒരു ശബ്ദ സന്ദേശം പുറത്തു വന്നിരുന്നു. അതിൽ നമ്മുടെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയായ കൊടിസുനിയുടെയും അതുപോലെ തന്നെ മറ്റു ചില പേരുകളൊക്കെ ആ കൂട്ടത്തിൽ പരാമർശിക്കുന്നുണ്ട്.
ഹസ്ന ഈ ഭർത്താവിൻ്റെ വീട്ടിലായിരുന്ന സമയത്ത് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോയി.
ഉം.
അങ്ങനെ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോകുന്ന സമയത്താണ് ആദിൽ എന്ന യുവാവുമായി പരിചയപ്പെടുന്നത്.
ഉം.
മൂന്ന് മക്കളുടെ അമ്മയാണ് ഹസ്ന.
ഉം.
അങ്ങനെ ആ പരിചയം ജൂൺ മാസത്തിൽ, അതായത് കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഭർത്താവിനെയും മക്കളെയും ഉപേക്ഷിച്ച് ഈ ആദിലിനൊപ്പം പോകുന്ന ഇടം വരെ എത്തി.
ഉം.
ഈ ഹസ്ന അന്ന് ഇളയ കുഞ്ഞിനെയും കൊണ്ടാണ് പോയത്, ഈ ആദിലിനൊപ്പം പോയത്.
ഉം. ഉം.
അങ്ങനെ ബന്ധുക്കൾ പരാതി പോലീസിൽ കൊടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടിവാരം ഭാഗത്ത് നിന്ന് ഹസ്നയും കുഞ്ഞിനെയും പോലീസ് കണ്ടെത്തി. ആ വിവരം ബന്ധുക്കളെ അറിയിച്ചു. അങ്ങനെ ബന്ധുക്കൾ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തി അവർ ഹസ്നയെ കൂട്ടിക്കൊണ്ടുപോയി. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞപ്പം ഈ ഹസ്ന അന്ന് കുഞ്ഞിനെയും കൊണ്ടാണ് പോയതെങ്കിൽ ഹസ്ന കുഞ്ഞിനെ എടുക്കാതെ ഹസ്ന വീട് വിട്ടിറങ്ങി.
ഉം.
വീട് വിട്ടിറങ്ങി പിന്നീട് ഈ ബന്ധുക്കൾ അന്വേഷിച്ചപ്പോൾ അറിയുന്നത് ആദിലിനൊപ്പം താമസിക്കുന്നു, ആദിലിനൊപ്പം ഫ്ലാറ്റ് എടുത്ത് അവിടെ താമസിക്കുകയാണ്, അപ്പാർട്ട്മെൻറ്റിൽ, താമരശ്ശേരി കൈതപ്പൊയിലാണ് അത്, അവിടെയാണ് ഹസ്ന താമസിക്കുന്നത് എന്നുള്ള വിവരം അറിഞ്ഞു.
ഉം.
അങ്ങനെ അവർ പിന്നെ മാനസികമായി അവർക്കൊരു വിഷമമുണ്ടായി വീട്ടുകാർക്ക്, ബന്ധുക്കൾക്ക്.
ഉം.
ഇടയ്ക്ക് ഹസ്ന വിളിക്കും, അമ്മയെ വിളിക്കും, അതുപോലെ മൂത്ത മകനെ വിളിക്കും. പക്ഷേ വലിയ അടുപ്പം അവർ തമ്മിലില്ല.
ഉം.
ഇടയ്ക്ക് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുക എന്നുള്ളതല്ലാതെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മുപ്പതാം തീയതി അമ്മയെ വിളിക്കുന്നു, ഉമ്മയെ വിളിക്കുന്നു. ഉമ്മയെ വിളിച്ചിട്ട് ഞാനിവിടെ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ഒക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു. പറഞ്ഞിട്ട് തിരികെ വരാൻ താല്പര്യമുണ്ട്, വീട്ടിലേക്ക് വരാൻ താല്പര്യമുണ്ട്, അമ്മയെ എനിക്ക് കാണണം, ഉമ്മയുടെ കയ്യിൽ നിന്ന് വെള്ളം കുടിക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ച് കരയുന്നത്.
ഉം.
അപ്പോൾ ഉമ്മയെ കാണാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് കുറേ നേരം ഫോണിൽ സംസാരിക്കുന്നു.
ഉം.
ഇവിടുത്തെ ചില കാര്യങ്ങളുണ്ട്, അത് ശരിയായതിനു ശേഷം ഞാനങ്ങ് വരും, എനിക്ക് മക്കളോടൊപ്പം മകനോടൊപ്പം കഴിയണം. അപ്പം അഞ്ച് മണിയാകുമ്പോൾ ബാലുശ്ശേരിയിൽ വരാൻ പറഞ്ഞു.
ഉം.
അങ്ങനെ ഉമ്മ അഞ്ച് മണിയാകുമ്പോൾ ബാലുശ്ശേരിയിൽ വരുന്നതിൻ്റെ ആയിട്ട് വിളിക്കുന്ന സമയത്ത് പറഞ്ഞു, ഉമ്മ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞു.
ഉം.
അത് പറഞ്ഞ് കരയുകയാണ്. അതിനുശേഷം പിന്നീട് ഇവർ ഫോൺ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നത്, ഈ ഉമ്മ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നത് ഈ ആദിലാണ്.
ഉം.
ആദിൽ പറഞ്ഞു തലവേദനയാണ്, അവൾ കിടക്കുകയാണ്, തലവേദനയാണ്, അപ്പുറത്തെ മുറിയിൽ കിടക്കുകയാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് ഈ ആദിൽ തന്നെയാണ് വിളിച്ച് പറയുന്നത് ഹസ്ന ജീവനൊടുക്കി, തൂങ്ങി മരിച്ച നിലയിലാണ് ഹസ്നയെ കാണപ്പെടുന്നത് കണ്ടത്.
ഉം.
കാലുകൾ നിലത്ത് മുട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ വാതിൽ തുറന്ന് കിടക്കുകയായിരുന്നു. ഈ ആദിലപ്പോൾ അപ്പുറത്തെ മുറിയിലുണ്ട്.
ഉം.
എന്തുകൊണ്ട് ഇതിൽ സംശയിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ ഇപ്പോൾ വന്നിട്ടുള്ള ശബ്ദരേഖ അതിപ്പോൾ ഉള്ളതല്ല, അത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പിതാവിൻ്റെ ഫോണിൽ നിന്ന് ഹസ്ന അയച്ചിട്ടുള്ള ശബ്ദ സന്ദേശമാണ്, ഈ ആദിലിന് അയച്ചിട്ടുള്ള ശബ്ദ സന്ദേശമാണ്. അതിനകത്താണ് ഈ ഹസ്ന, അപ്പോൾ ഈ ബന്ധുക്കൾ പറയുന്നത് ഹസ്നയ്ക്ക് അറിയില്ലായിരുന്നു ഇയാൾക്ക് ഇങ്ങനെ ഒരു ക്രിമിനൽ പശ്ചാത്തലമുണ്ട്, ലഹരി കേസുകളിൽപ്പെട്ട ആളാണ് എന്നുള്ളതൊന്നും ഹസ്നയ്ക്ക് അറിയില്ലായിരുന്നു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
ഉം. ഉം.
മൂന്ന് മക്കളെ ഉപേക്ഷിച്ചിട്ടാണ് അവർ പോയിരിക്കുന്നത്. അപ്പം അത് പിന്നീടാണ് മനസ്സിലായത്. പിന്നീട് മനസ്സിലാക്കി ഇയാളുടെ ഈ പശ്ചാത്തലമൊക്കെ മനസ്സിലാക്കി അവരുടെ ഒരു സംശയം, ഇയാളുടെ ഈ ലഹരി ഇടപാടുകളിലൊക്കെ ഇവരെയും കൂടെ അതിനകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ, ഹസ്നയും കൂടെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയവും ബന്ധുക്കൾ പറയുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഫോൺ സന്ദേശം, ഈ ഹസ്നയുടെ മരണത്തിന് ശേഷമാണ് ഈ ഫോൺ സന്ദേശം പുറത്തു വരുന്നത്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാസങ്ങൾക്ക് മുമ്പ് ഉള്ള സന്ദേശമാണ്. പക്ഷേ അതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ ആദിൽ ഫോൺ എടുത്തില്ല. ഫോൺ എടുക്കാതെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നു ഹസ്ന.
ഉം.
ഹസ്ന വിളിച്ചുകൊണ്ടിരുന്നിട്ടും ആദിൽ ഫോൺ എടുത്തില്ല. ഫോൺ എടുക്കാതെ ഇരുന്നപ്പോഴാണ് ഈ ശബ്ദ സന്ദേശം ഹസ്ന അയക്കുന്നത്.
ഉം.
ഹസ്ന പറയുന്നത്, നിങ്ങൾ അടിക്കുന്ന ലഹരിയുടെ വിവരങ്ങൾ, എനിക്കറിയാവുന്ന എല്ലാ വിവരങ്ങളും ഞാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തും എന്നാണ് ഈ ഹസ്ന പറഞ്ഞിട്ടുള്ളത്.
ഉം.
അതിനകത്ത് രണ്ട് പേരുകൾ പറയുന്നുണ്ട്. ആ രണ്ട് പേരുകൾ, ഒന്ന് കൊടിസുനിയാണ്.
ഉം.
കൊടിസുനി നമുക്കറിയാം, ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതിയാണ് കൊടിസുനി. കൊടിസുനി മുതൽ ഷിബു വരെ കുടുങ്ങും എന്നാണ് ഹസ്ന പറയുന്നത്. എൻ്റെ ജീവിതം പോയി, നിങ്ങളുടെ എല്ലാ വിവരങ്ങളും ഞാൻ വെളിപ്പെടുത്തും.
ഉം.
കൊടിസുനി മുതൽ ഷിബു വരെ കുടുങ്ങും, എല്ലാം ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തുമെന്നുള്ള അവർ സങ്കടത്തോടെയാണ് പറയുന്നത്, വിഷമത്തോടെയാണ് പറയുന്നത്. വിഷമത്തോടെയാണ് പറയുന്നതെങ്കിലും അതിനകത്തൊരു മറ്റേ ആൾക്കുള്ള ഒരു ഭീഷണിയുടെ സൂചന ആദിലിന് അതിനകത്തുണ്ട്.
ഉം.
അപ്പോൾ എന്താണ് ഇതിനകത്ത് കൊടിസുനി ഉൾപ്പെടെയുള്ള ആളുകളുടെ ബന്ധം, ഇത്തരം കണക്ഷൻസൊക്കെ? അപ്പം ആദിലിന് അത്രയും ബന്ധങ്ങൾ, ലഹരി ഇടപാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, കൊടിസുനി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അത്തരം ലഹരി ഇടപാടുകൾ എന്താണ് ബന്ധം?
ഉം.
അപ്പം നമ്മളിതിനകത്തുനിന്ന് മനസ്സിലാക്കേണ്ടത് നീണ്ട ഒരു ചങ്ങല, ഒരു കണക്ഷൻ ഇതിനകത്തുണ്ട് ആദിലിന്.
ഉം.
ആദിൽ ചെറിയ മീനല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
ഇല്ല,
ഇയാളോടൊപ്പം ഇറങ്ങിപ്പോയി ഇറങ്ങിപ്പോയി ജീവിതം ആറുമാസമായിട്ട് അയാളോടൊപ്പമാണ് താമസിക്കുന്നത്. അവിടെ പോയി അവിടെ നിന്ന് രക്ഷപ്പെടാനാകാത്ത വിധത്തിൽ അയാൾ പെട്ടുപോയി, ആ ഹസ്നയെ കുരുക്കി കളഞ്ഞു.
പെട്ടുപോയി.
ഇപ്പോൾ വേണമെങ്കിൽ ആളുകൾക്ക് പറയാം, ഭർത്താവും മക്കളും ഉള്ള ഒരാളാണ്, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, ഇറങ്ങിപ്പോയത് മോശമല്ലേ, അവൾ അനുഭവിക്കുക എന്നൊക്കെ പറയാം.
ഉം.
ഓരോരുത്തരുടെ ഓരോ സാഹചര്യങ്ങളും ഒക്കെ കൊണ്ട് സംഭവിച്ചു പോകുന്നതാണ്.
ഉം.
മനുഷ്യനാണ്, മനുഷ്യർക്ക് അങ്ങനെ പല തെറ്റുകളും ഒക്കെ സംഭവിക്കും.
തെറ്റി തിരുത്തി വരാനിരുന്നതും കൂടിയാ.
അതെ അതെ, തെറ്റിതിരുത്തി തിരികെ വരാൻ, അതായത് ഇയാളുടെ പോക്ക് ശരിയല്ല എന്ന് മനസ്സിലായതിനു ശേഷം തിരുത്തി.
ഉം. ഉം.
ഈ വിവരങ്ങൾ ഉൾപ്പെടെ എല്ലാം ഈ ഹസ്നയ്ക്ക് അറിയാമായിരുന്നു, ഈ ഇടപാടുകൾ ഉൾപ്പെടെ.
ഉം.
അതുകൊണ്ടാണ് കൊടിസുനി ഉൾപ്പെടെയുള്ള ആളുകളുടെ പേര് അവരാ വോയിസ് മെസ്സേജിൽ പറയുന്നത്. അതിനുശേഷമാണ് ഹസ്ന മരിക്കുന്നത്.
ഉം.
ആ മരണത്തിലാണ് ബന്ധുക്കൾ സംശയം ഉന്നയിക്കുന്നത്. അപ്പോൾ ഒരാളെ വിശ്വസിച്ച് ഇറങ്ങിപ്പോയ ഒരു യുവതിയാണ്. ആ യുവതി ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മരണപ്പെടും. ധാരാളം മരണങ്ങൾ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അവിടെയൊക്കെ പല തരത്തിലാണ് ഈ മരണങ്ങൾ. നമ്മൾ എത്രയോ കേസുകൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ ഇതിന് പ്രാധാന്യം വരുന്നത് കേരളം ചർച്ച ചെയ്യപ്പെട്ട ആളുകളുടെ പേരുകൾ ഹസ്ന വെളിപ്പെടുത്തിയിരിക്കുന്നു. കേരളത്തിലെ പ്രമാദമായ ഒരു കേസിൻ്റെ ഭാഗമായി നിന്ന ഒരാളിൻ്റെ കൊടി സുനി ഉൾപ്പെടെ ഷിബു ഉൾപ്പെടെയുള്ള ആളുകൾ കുടുങ്ങും എന്ന്, പക്ഷെ അതിപ്പോഴല്ല സന്ദേശം പോയതെങ്കിൽ പോലും കുറച്ച് നാളുകൾക്ക് മുമ്പാണെങ്കിൽ പോലും, അപ്പോൾ അവിടെ കാര്യമായ എന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ട് ഈ മരണത്തിന് പിന്നിൽ. അതിനെ അങ്ങനെ നിസ്സാരവൽക്കരിച്ച് കാണാൻ പാടില്ല. മരണത്തിന് പിന്നിൽ എന്താണ് കാരണം, വ്യക്തമായ കാരണം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ആദിൽ ആദിൽ മാത്രമാണോ? ആദിലിന് മാത്രമറിയാവുന്ന രഹസ്യങ്ങൾ എന്തൊക്കെയാണ് ഹസ്നയ്ക്ക് അറിയാമായിരുന്നത്? ആ രഹസ്യങ്ങളെല്ലാം പുറത്തു വിട്ടാൽ അത് ആർക്കൊക്കെ കുഴപ്പമുണ്ടാക്കുന്ന തരത്തിലേക്ക്, ആരെയൊക്കെ ബാധിക്കുന്ന തരത്തിലേക്ക് മാറും. അപ്പോൾ ഹസ്ന എന്ന് പറയുന്ന ആളവിടെ ജീവിച്ചിരിക്കാൻ പാടില്ല. ഹസ്ന ഈ ഭൂമിയിലുണ്ടായാൽ ഈ ആളുകൾക്കെല്ലാം പ്രശ്നമാണ് എന്നറിയാവുന്ന ആളുകൾ ഹസ്നയെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ശബ്ദ സന്ദേശത്തിന് വലിയ പ്രാധാന്യമുണ്ട്. എന്തായാലും കൃത്യമായ അന്വേഷണം നടത്തി ആദിലിനെ പോലെ ഒരു ക്രിമിനലിൻ്റെ കയ്യിൽ ആ യുവതി പെട്ടുപോയി. അവിടെ നിന്ന് തിരികെ വരാൻ ആ യുവതി ശ്രമിക്കുകയും ചെയ്തു. അപ്പോൾ കൃത്യമായ അന്വേഷണം നടത്തി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് ഈ ബന്ധുക്കൾ പറയുന്നത് പോലെ മൂന്ന് മക്കളുടെ അമ്മയാണ്, മൂന്ന് മക്കളുടെ അമ്മയാണ് ഇല്ലാതായിപ്പോയത്. അവർ ആ മക്കളെ ഉപേക്ഷിച്ച് പോയി എന്നുള്ളത് അവരുടെ ഭാഗത്തു നിന്നുണ്ടായൊരു എന്താ നമുക്ക് ഒരു തെറ്റായിട്ട് പറയാം. അതിന് പല കാരണങ്ങളുണ്ടാകാം, അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. എന്തായാലും കൃത്യമായ അന്വേഷണം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ഇങ്ങനെ കേരളത്തിലെ ഒരു പ്രമാദമായ കൊലക്കേസിലെ പ്രതി ഉൾപ്പെടെയുള്ള ആളുകൾ കുടുങ്ങും എന്നുള്ള ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് ശേഷം ഹസ്ന മരിച്ചിരിക്കുന്നു. അപ്പോൾ എന്താണ് അതിൻ്റെ പിന്നിൽ എന്നുള്ളത് ഉറപ്പായും കണ്ടെത്തേണ്ടത് തന്നെയാണ്. ശരി.